കുമ്പള അനന്തപുരം വ്യവസായ എസ്റ്റേറ്റിലെ പ്ലൈവുഡ് ഫാക്ടറിയിൽ തിങ്കളാഴ്ച വൈകുന്നേരമുണ്ടായ പൊട്ടിത്തെറിയെക്കുറിച്ച് കുമ്പള പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. സംഭവത്തിൽ വിദഗ്ധ സംഘത്തിന്റെ അന്വേഷണത്തിന് ജില്ലാ കലക്ടറും ഉത്തരവിട്ടു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
പൊട്ടിത്തെറി നടന്ന ഡെക്കോർ പ്ലാനൽ പ്ലൈവുഡ് ഫാക്ടറിയുടെ മാനേജർ KJ ജിൻഡോയുടെ പരാതി പ്രകാരമാണ് കുമ്പള പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. സംഭവത്തിൽ വിദഗ്ധ സംഘത്തിന്റെ അന്വേഷണത്തിന് ജില്ലാ കലക്ടറും ഉത്തരവിട്ടിട്ടുണ്ട്. എറണാകുളത്ത് നിന്നുള്ള സംഘവും അനന്തപുരത്തെത്തും. അതേസമയം ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ബോംബ് സ്ക്വാഡ് ചൊവ്വാഴ്ച രാവിലെ തന്നെ അപകടം നടന്ന ഫാക്ടറിയിൽ പരിശോധന തുടങ്ങി. ആരോഗ്യവകുപ്പ് അധികൃതരും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ആളുകൾ ഫാക്ടറിക്ക് അകത്തേക്ക് പോകാതിരിക്കാൻ കവാടത്തിൽ വൻ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപകടത്തിൽ ആസാം സ്വദേശിയും ഫാക്ടറിയിലെ തൊഴിലാളിയുമായ നജീറുൽ അലി മരണപ്പെട്ടിരുന്നു. ഇയാളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ആലോചന. സ്ഫോടനത്തിൽ സാരമായി പരിക്കേറ്റ ആറുപേർ മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരിൽ ഒരാളുടെ പരിക്ക് അതീവ ഗുരുതരമാണ്.
ये लोग आते 8-9 बजे तक काम करता है, बाद में शिफ्ट चेंज होता है।
आठ आठ आठ।
आठ आठ नहीं, आदमी रुकता है, चार आदमी रुकता है, तीन चार आदमी ऐसे रुकते हैं।
ഹോസ്പിറ്റലിൽ
वो हॉस्पिटल, उसको हॉस्पिटल लेके गए।
പറഞ്ഞിട്ടുണ്ട് നാലഞ്ച് പേരെ കൊണ്ടുവരണം. പക്ഷെ ഗുരുതരം നില ഗുരുതരം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അധികം ആൾക്കാർക്കൊന്നും സംഭവിച്ചിട്ടില്ല.
നിസ്സാരമായി പരിക്കേറ്റ രണ്ടുപേർ കുമ്പള ജില്ലാ സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. അതേസമയം പൊട്ടിത്തെറിയുടെ ആഘാതത്തിലാണ് കുമ്പളയും പരിസര പ്രദേശങ്ങളും. 13 കിലോമീറ്റർ ചുറ്റളവിൽ സ്ഫോടന ശബ്ദം കേട്ടതായാണ് നാട്ടുകാർ പറയുന്നത്. അപകട സമയത്ത് ചുരുക്കം തൊഴിലാളികൾ മാത്രമാണ് പൊട്ടിത്തെറിച്ച ബോയിലറിന് സമീപത്തുണ്ടായിരുന്നത്. അതിനാലാണ് ആളപായത്തിന്റെ തോത് കുറയാൻ ഇടയാക്കിയതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ ആൾക്കാരെ നമ്മൾ നോക്കി, ബാക്കിയുള്ള ഇവരുടെ ഇവിടെ ഉള്ളവരെ കൺഫേം ചെയ്ത് ആരും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്.
തീ പൂർണ്ണമായിട്ട് അണയ്ക്കാൻ
തീ പൂർണ്ണമായിട്ട് ഇപ്പോൾ പൂർണ്ണമായിട്ട് അയച്ചു.
ഇതിപ്പോ നമ്മളെ ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനം, ഇത് തീ പൊട്ടിത്തെറിച്ചിട്ടാണോ അതോ ആ ഒരു ഷെഡ് വീണിട്ടാണോ കൂടുതൽ ആളുകൾക്ക് പരിക്ക് പറ്റിയത്? അങ്ങനെ
ഈ പൊട്ടിത്തെറിയിൽ തന്നെ ആവാനാണ് സാധ്യത. അത് കൃത്യമായിട്ട് പരിശോധിച്ചാലേ മനസ്സിലാവും. ഇത് പിന്നെ അമിതമായ ചൂട് കൊണ്ട് ബോയിലർ പൊട്ടിത്തെറിച്ചത് മനസ്സിലാക്കും. നമുക്കൊരു 6:47-നാണ് കോൾ വരുന്നത് Kasaragod ഫയർ സ്റ്റേഷനിലേക്ക്. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ എല്ലാ കാഷ്വാലിറ്റീനെ ഇവർ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു.
ബോയിലറിന്റെ മർദ്ദം കൂടിയതാണ് പൊട്ടിത്തെറിക്ക് കാരണമായതെന്നും പറയുന്നുണ്ട്. News bureau, Uppala.